ഹലോ ഫ്രണ്ട്സ്, വാട്സപ്പ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കണ്ണനല്ലൂർ റൂട്ടായിരുന്നു. കണ്ണനല്ലൂർ റൂട്ട് ജോബ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് മെയിൻ റോഡിലായിട്ട്, അതായത് കണ്ണനല്ലൂർ ജംഗ്ഷനിൽ തന്നെ ആ കാഷ്യൂ ഫാക്ടറിയോട് ചേർന്നിട്ടുള്ള മെയിൻ റോഡിൽ തന്നെ ഒരു പ്രാവൻ കുഞ്ഞ്, അതായത് മാടപ്രാവിന്റെ കുഞ്ഞ് ഇങ്ങനെ നട റോട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അത് ജസ്റ്റ് പറക്കാറൊന്നും ആയിട്ടില്ല. നമ്മുടെ വണ്ടിയുടെ അടിയിൽ വന്ന് പെടേണ്ടുള്ളതായിരുന്നു. ഞാനതിനെ പിടിച്ച് തിരിച്ച് അതിന്റെ കൂട്ടിൽ വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മുന്നേ ആരോ ഇതിനെ പിടിച്ച് അതേപോലെ കൂട്ടിൽ വെച്ചതായിരുന്നു. വീണ്ടും താഴോട്ട് ചാടിയ ആ റോഡിന്റെ പരിസരത്തായിട്ട് തെരുവ് നായയുടെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കരുതി അതിനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരാം, കാരണം അത് അവിടെ വെച്ചാലും സേഫല്ല. നമ്മുടെ ലോഫ്റ്റിൽ പ്രാവുകൾ മുട്ടയിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ കൊണ്ടുവച്ചാൽ നമ്മുടെ പ്രാവുകൾ ഇതിന് ഫീഡ് ചെയ്യുകയോ കെയർ ചെയ്യോ കൊടുക്കുകയോ എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളൊരു പ്ലാൻ ബി ആയിട്ട് നമ്മൾ വരുന്ന വഴിക്കൊരു ഹാൻഡ് ഫീഡിങ് സിറിഞ്ച് കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് ഗോതമ്പ് അരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ അത് മിക്സ് ചെയ്ത് നമ്മളൊന്ന് പൊടിച്ചെടുത്ത് ഫീഡ് ചെയ്തിട്ടുണ്ട്. വഴിയിൽ ഉപേക്ഷിച്ച് പോരാൻ തോന്നിയില്ല. പിന്നെ എന്ത് തന്നെയായാലും ഒരു ജീവനല്ലേ, അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. പറ്റുമെങ്കിൽ നമുക്ക് പറ്റിയൊരു നല്ലൊരു കമ്പാനിയനാക്കി ഇതിനെ നമുക്ക് ട്രെയിൻ ചെയ്ത് ഫീഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ചെറിയ രീതിയിൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മഞ്ഞപ്പൊടി എടുത്തിട്ട് ഇതാക്കി നമ്മൾ ആ മുറിവിലൊക്കെ പുരട്ടി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിനെ ഫീഡ് ചെയ്ത് നല്ലതുപോലെ ഫീഡ് ചെയ്തിട്ട് നമ്മളതിനെ സേഫാക്കിയിട്ട് ഒരു ബാഗിനകത്താക്കി വെച്ചിട്ടുണ്ട്. തൽക്കാലം അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഹാൻഡ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ. നമ്മുടെ കയ്യിൽ തന്നെ ഇത് വന്ന് പെട്ടത് എന്തോ അതിന് ലക്കുണ്ട്. അപ്പോൾ നമ്മളിതിന് ലക്കി എന്ന് തന്നെ പേരിടുകയാണ്. നമുക്കിത് മെയിലാണോ ഫീമെയിലാണോ എന്നൊന്നും അറിയാൻ വയ്യ. എന്നാലും നമ്മളിതിനെ ലക്കി എന്ന് പറഞ്ഞിട്ട് പേരിടുകയാണ്. ഇതിന്റെ അപ്ഡേഷൻസൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്ത് തന്നെയാലും ഇതിനെ നല്ല രീതിയിൽ കെയർ കൊടുത്ത് നമ്മളിതിനെ സെറ്റാക്കി എടുക്കാനാണ് നമ്മളുടെ പ്ലാൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.